പൊന്നാനി തുറമുഖ മണലെടുപ്പ് തൊഴിലാളികൾക്കായി നിർമ്മിച്ച ഷെഡ് നിലംപൊത്തി. പുതിയ ഷെഡ് നിർമ്മിക്കാനുള്ള വാഗ്ദാനങ്ങൾ പാഴായതിനെ തുടർന്ന് പ്രതിഷേധവുമായി തൊഴിലാളികൾ നഗരസഭയിലെത്തി. ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് നഗരസഭാ ചെയർമാൻ ഉറപ്പു നൽകി. പൊന്നാനി തുറമുഖ മണലെടുപ്പ് തൊഴിലാളികളായ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് വിശ്രമിക്കാൻ നിർമ്മിച്ച ഓലമേഞ്ഞ ഷെഡാണ് നിലം പതിച്ചത്. ഷെഡ് തകർച്ചയിലായതിനെ തുടർന്ന് മാസങ്ങളായി ഷെഡ് പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളികൾ അധികൃതരെ സമീപിച്ചിരുന്നു. പലപ്പോഴായി എസ്റ്റിമേറ്റ് ഉൾപ്പെടെ എടുത്തുവെങ്കിലും ഷെഡ് നിർമ്മാണം നടന്നില്ല. ഇതേ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ഷെഡ് തകർന്നത്. തുടർന്ന് സംയുക്ത മണൽ തൊഴിലാളികൾ പോർട്ട് അധികൃതരെ സമീപിച്ചു. നഗരസഭയുടെ അപേക്ഷ ലഭിച്ചാൽ മാത്രമേ അനുമതി നൽകാനാകൂ എന്ന് പോർട്ട് ഉദ്യോഗസ്ഥർ പറഞ്ഞു. തുടർന്ന് നഗരസഭാ കാര്യാലയത്തിലെത്തിയ തൊഴിലാളികൾ ചെയർമാനെ കണ്ട് ആവശ്യമുന്നയിച്ചു.
ഞങ്ങൾ വർക്ക് ചെയ്യുന്ന സാധനങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു ഷെഡില്ല മെയിനായിട്ട്. ഏ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ ഇന്നലെ ഇന്നലെ വൈകിട്ട് ഷെഡ് വീണ് ഷെഡ് വീണപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ സാധനങ്ങൾ പണിയെടുക്കുന്ന എല്ലാ സാധനങ്ങളും അതിൻ്റെ ഉള്ളിലാണ് കിടക്കുന്നത്. ഒന്നും ഞങ്ങൾക്ക് ഇന്ന് പണിയെടുക്കാൻ പറ്റാത്ത സന്ദർഭത്തിൽ ഞങ്ങൾ എല്ലാവരും ആറ് മണിക്ക് അവിടെ വന്നിട്ട് പോർട്ടിൽ വന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോയിട്ടാണ് ഇപ്പോൾ ഈ പോർട്ട് ഓഫീസിൽ പോയി വീണ്ടും മുനിസിപ്പാലിറ്റിയിൽ വന്നിട്ടുള്ളത് ഞങ്ങൾ.
ഈ തൊഴിലാളികൾക്ക് എന്ത് സംഭവിച്ചാൽ ഈ പോർട്ടിനോ മുനിസിപ്പാലിറ്റിക്കോ യാതൊരു ഉത്തരവാദിത്തമില്ല. ഇപ്പൊ വഞ്ചി ഇടിച്ചിട്ട് ഒരുത്തനെ ആക്സിഡന്റ് ആയിട്ട് ഓപ്പറേഷൻ കാര്യങ്ങളും എല്ലാ നിലവാരം കഴിഞ്ഞ് അവനിക്കൊന്നും ഞങ്ങൾ പിരിവിട്ടിട്ടാണ് ഇരുന്നൂറ് മുന്നൂറ് കൊടുത്തത്.
ആ എല്ലാം പൊട്ടി.
അത് പോർട്ടി പോർട്ടി പോർട്ടിനോ മുനിസിപ്പാലിറ്റിനോ ഒരു സംഗതി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഒരു ആനുകൂല്യം ഞങ്ങളില്ല. മുനിസിപ്പാലിറ്റി സർക്കാർ എന്തെല്ലാം ലീവ് ഉണ്ടാ ആ ലീവുകളൊക്കെ ഞങ്ങൾക്ക് കിട്ടും. സർക്കാരിന് എന്തെല്ലാം ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട് പണിക്കാർക്ക്, അതൊന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
ഉടൻ തന്നെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് ചെയർമാൻ ഉറപ്പു നൽകി.
പൊന്നാനി നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള മണൽക്കടവിൽ തൊഴിലാളികൾക്ക് അവരുപയോഗിച്ചിരുന്ന അവരുടെ സാധനങ്ങൾ, അവരുടെ വസ്ത്രങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഷെഡ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കാറ്റത്ത് നിലംപൊത്തിയതായിട്ടുള്ള വിവരം അറിഞ്ഞു. എന്തായാലും ഈ വിഷയത്തിൽ അത് പുനർനിർമ്മിക്കുന്നതിനുള്ള അടിയന്തര നടപടി നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാവും. സാങ്കേതികമായ ചില ചില വിഷയങ്ങൾ അവിടെ നഗരസഭയ്ക്ക് സ്ഥിരമായിട്ടുള്ള കെട്ടിട നിർമ്മാണത്തിന് തടസ്സമായിട്ട് നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പോർട്ടിൻ്റെ പോർട്ട് കൺസർവേറ്റർ ഉൾപ്പെടെയുള്ള പോർട്ടിൻ്റെ അധികാരികൾ കൂടി പങ്കെടുത്ത ഒരു ഒരു യോഗം, തൊഴിലാളികളുടെ ഒരു യോഗം നമ്മൾ വിളിച്ചിരുന്നത് മൂന്ന് മാസങ്ങൾക്ക് മുൻപ്. ആ ആ മീറ്റിങ്ങിലെ പ്രധാനപ്പെട്ട ഒരു വിഷയവും സ്ഥിരമായി അവർക്ക് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിനുള്ള കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ടെമ്പററി കൺസ്ട്രക്ഷൻ ആണെങ്കിൽ കൂടി പോർട്ടിൻ്റെ അധീനതയിലുള്ള സ്ഥലത്ത് നഗരസഭയ്ക്ക് സ്ഥലം വിട്ടു തരാതെ തരാതെ നിർമ്മാണം നടത്തുന്നതിന് സാങ്കേതിക തടസ്സമുണ്ട് എന്നുള്ള വാദം പോർട്ടിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഉന്നയിക്കപ്പെട്ട സാഹചര്യത്തിൽ അടിയന്തിരമായി കോഴിക്കോട് പോർട്ട് ഓഫീസറുമായി ബന്ധപ്പെട്ട് പെർമിസീവ് സാങ്ഷൻ നഗരസഭ ഈ തൊഴിലാളികൾക്ക് ഗുണപരമായ രീതിയിൽ ഉള്ള നിർമ്മിതികൾ അവിടെ നടത്തുന്നതിനാവശ്യമായിട്ടുള്ള ഒരു പെർമിസീവ് സാങ്ഷൻ നൽകുന്നതിനുള്ള നടപടി പോർട്ട് ഡിപ്പാർട്ട്മെന്റ് സ്വീകരിക്കുമെന്ന് പറഞ്ഞാണ് ആ യോഗം അവസാനിച്ചത്. പക്ഷേ വളരെ എന്താ പറയുക, നമ്മൾ ദൗർഭാഗ്യകരം എന്ന് പറയാവുന്ന തരത്തിൽ യാതൊരു നടപടിയും പോർട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നും ആ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നഗരസഭ ഇന്നിപ്പോൾ തൊഴിലാളികൾ ഇവിടെ വന്നിരുന്നു. അവരുടെ അവരുമായിട്ടുള്ള കാര്യങ്ങൾ സംബന്ധിച്ചിരുന്നു നമുക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം, ഈ അവരുടെ തൊഴിൽ തുടർച്ചയായി തടസ്സപ്പെടാത്ത തരത്തിൽ ഏറ്റവും അടുത്ത ദിവസം തന്നെ നഗരസഭ നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും തുക വകയിരുത്തിക്കൊണ്ട് താൽക്കാലിക സംവിധാനം ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്.
തൊഴിലാളി സംഘടനാ നേതാക്കളായ V P Yusuf, T Baburaj, K Jayaprakash, M Abubakar, K R Razak, K Velayudhan എന്നിവരുടെ നേതൃത്വത്തിലെത്തിയാണ് അധികൃതരെ കണ്ടത്. Page T V news, Ponnani.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.